നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസ് അത് വീണ്ടും ഇപ്പോൾ സജീവമാവുകയാണ്. ജസ്ന എവിടെ എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ, നിർണായകമായ ചില മൊഴികളൊക്കെ പുറത്തു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് നിർണായക ദിനം തന്നെയാണ്. സി ബി ഐ സംഘം ഇന്ന് മുണ്ടക്കയത്തെത്തും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പെൺകുട്ടിയെ കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് കണ്ടെന്ന് ഇവിടുത്തെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സി ബി ഐ ഇവരുടെ മൊഴി രേഖപ്പെടുത്താൻ എത്തുകയാണ്. ലോഡ്ജിൽ കണ്ടത് ജസ്നയെ തന്നെയാണോ, ജസ്നയുടെ തിരോധാനത്തിന് ഈ സംഭവവുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇവർ പരിശോധിക്കും. കാണാതാകുന്നതിന് മുമ്പ് ജസ്നയെ ആൺ സുഹൃത്തിനൊപ്പം മുണ്ടക്കയത്തെ ലോഡ്ജ് മുറിയിൽ കണ്ടിരുന്നു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ക്രൈംബ്രാഞ്ച് സംഘം മുൻപും പല പ്രാവശ്യം ഈ ലോഡ്ജിൽ പരിശോധന നടത്തിയിരുന്നുവെന്നാണ് ലോഡ്ജ് ഉടമ ബിജു സേവ്യറിന്റെയും വെളിപ്പെടുത്തൽ. ഈ ലോഡ്ജ് സ്ഥിതി ചെയ്യുന്നത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിന്റെ നേരെ എതിർവശത്തുള്ള കെട്ടിടത്തിലാണ്. റോഡരികിലുള്ള കടമുറികൾ ഇടയിലൂടെ കുറച്ചകത്തേക്ക് വേണം ഈ ലോഡ്ജിലേക്ക് എത്തുവാൻ. താഴത്തെ നിലയിൽ റിസപ്ഷൻ എന്ന് പറയാവുന്ന ഒരു ഇടമുണ്ട്. ഈ സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തൽ പ്രകാരം ലോഡ്ജിലേക്ക് കയറുന്ന കോണിപ്പടികളാണ് ജസ്നയുടെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ ആൺ സുഹൃത്തിനൊപ്പം അന്ന് കണ്ടത് എന്നാണ്. പടിക്കെട്ടുകൾ കയറി രണ്ടാമത്തെ നിലയിൽ എത്തുമ്പോൾ നൂറ്റി രണ്ടാമത്തെ നമ്പർ മുറിയുണ്ട്. ഇവിടെ കണ്ടുവെന്നാണ് ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. എന്തായാലും പക്ഷേ ഈ സ്ത്രീയുടെ മൊഴിയെ ലോഡ്ജ് ഉടമ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കേസിലെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലിനെ ലോഡ്ജ് ഉടമ തള്ളിയിരിക്കുകയാണ്. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിനിടെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയതും തെളിവ് ശേഖരിച്ചതും ലോഡ്ജ് ഉടമ തള്ളി പറയുന്നില്ല. യുവതിയുടെ വെളിപ്പെടുത്തൽ ഇപ്രകാരമായിരുന്നു: പത്രത്തിൽ പടം വന്നതുകൊണ്ടാണ് ജസ്ന എന്ന് തിരിച്ചറിഞ്ഞത്. പെൺകൊച്ചിന്റെ രൂപം മെലിഞ്ഞതാണ്, വെളുത്തതാണ്, എന്നേക്കാൾ മുടിയുണ്ട്, ക്ലിപ്പാണോ എന്ന് ഉറപ്പില്ല, തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ടായിരുന്നു, റോസ് കളറുള്ള ചുരിദാറായിരുന്നു. താൻ ഇപ്പോഴും ഓർക്കുന്നു. തന്നോട് പറഞ്ഞു എവിടെയോ ടെസ്റ്റ് എഴുതാൻ പോകുകയാണെന്ന്, കൂട്ടുകാരൻ വരാനുണ്ട്, അതിനാണ് അവിടെ നിൽക്കുന്നത്. രാവിലെ പതിനൊന്നരയ്ക്കാണ് കാണുന്നത്. പയ്യൻ വന്നു മുറിയെടുത്തു. രണ്ടുപേരും നാലു മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. പയ്യനെ താൻ കണ്ടു, വെളുത്തു മെലിഞ്ഞ പയ്യനാണ്. നൂറ്റി രണ്ടാം നമ്പർ മുറിയാണ് എടുത്തത്. ഒറ്റത്തവണയെ കണ്ടിട്ടുള്ളൂവെന്നും സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. പക്ഷേ ഈ മൊഴിയൊക്കെ ലോഡ്ജ് ഉടമ തള്ളിയിരിക്കുകയാണ്. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് അഞ്ചു വർഷം മുൻപാണ് ജസ്നയെ കാണാതായത്. ജസ്ന മറിയ ജെയിംസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തലാണ് ഇപ്പോൾ മുണ്ടക്കയം സ്വദേശിനി നടത്തിയിരിക്കുന്നത്. ജസ്നയെ കാണാതാകുന്നതിന് രണ്ടു ദിവസം മുൻപ് ഒരു യുവാവിനൊപ്പം ഈ പെൺകുട്ടിയെ കണ്ടുവെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവരുടെ മൊഴി ഇന്ന് സി ബി ഐ രേഖപ്പെടുത്തും. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ തേടിയിരുന്നു. എന്നാൽ വിവരങ്ങൾ പുറത്തു പറയരുതെന്ന് ലോഡ്ജ് ഉടമ ഭീഷണിപ്പെടുത്തിയെന്നും പയ്യൻ വന്ന് മുറിയെടുത്തു, രണ്ടുപേരും വൈകുന്നേരം നാലു മണി കഴിഞ്ഞാണ് അവിടെ നിന്നും പോയത്. പയ്യനെയും താൻ കണ്ടു, വെളുത്തു മെലിഞ്ഞ പയ്യനാണ്, നൂറ്റി രണ്ടായിരുന്നു മുറിയുടെ നമ്പർ. ജസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞതും ലോഡ്ജിന് സമീപത്തെ തുണിക്കടയുടെ സി സി ടി വി ക്യാമറയിലാണ് എന്നതും ഈ വെളിപ്പെടുത്തലിന്റെ പ്രാധാന്യം കൂട്ടുകയാണ്.
ഒറ്റത്തവണയെ കണ്ടിട്ടുള്ളൂ. സി ബി ഐ ഒന്നും തന്നോട് ഇതുവരെ ഇതേക്കുറിച്ച് ചോദിച്ചിട്ടില്ല. പത്രത്തിൽ ജസ്നയെ കാണുന്നില്ലെന്ന വാർത്ത കണ്ടപ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ലോഡ്ജ് ഉടമയെ സമീപിച്ചതാണ്. എന്നാൽ അയാൾ വിവരങ്ങൾ പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും മുണ്ടക്കയം സ്വദേശിനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനി സി ബി ഐ അന്വേഷണം ഈ ഒരു മേഖലയിലേക്ക് കൂടി വരികയാണ്. ഇന്ന് മൊഴി രേഖപ്പെടുത്തും. കൂടുതൽ അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചത്, ലോഡ്ജിൽ കണ്ടത് ജസ്നയെ തന്നെയാണോ, ജസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് ആരാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.